ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് രാവിലെ അമ്മ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്നോട് പറയുക, എടാ ചായ വെച്ചോ. എൻ്റെ കൊച്ചു പിള്ളേർ രാവിലെ എഴുന്നേറ്റിട്ട് എന്നോട് പറയുക, അച്ഛാ ചായ അല്ലെങ്കിൽ പാല് എന്നിങ്ങനെ തുടങ്ങി. ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ ചായ കുറച്ച് ദിവസമായിട്ട് 2-3 ആഴ്ചയായിട്ട് ഞാനാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരെല്ലാം എന്നോട് ചായ ചോദിക്കാൻ തുടങ്ങി. ഇതേ കണക്കാണ് നമ്മൾ ജോലി സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒരു തമാശ എന്ന രീതിയിൽ മറ്റുള്ളവരുടെ പണികൾ ഏറ്റെടുത്ത് ചെയ്യുന്നു. അവസാനം നമ്മുടെ ഉത്തരവാദിത്തമായി നമ്മൾ ആ പണി ചെയ്യേണ്ട ഒരു അവസ്ഥയായി മാറും. ഇത്തരം രീതികൾ ഒരിക്കലും ചെയ്യരുത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളായിട്ട് അവർക്കൊരു സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തുടർന്ന് ചെയ്യാതിരിക്കുക. കാര്യം വെച്ചാൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് വരുന്ന സഹായങ്ങൾ ഒരിക്കലും നമ്മൾ ഒരു ശീലമാക്കി അവർക്ക് കൊടുക്കാതിരിക്കുക. അവസാനം അത് നമ്മുടെ പണിയായിട്ട് മാറുകയും ചെയ്യും. ഇപ്പോഴും ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിൽ ചായ തിളപ്പിക്കുന്നത്. അത് എൻ്റെ വീട്ടിലാണ്. അതിലെനിക്കൊരു സന്തോഷമുണ്ട്. അതേപോലെയല്ല നമ്മൾ മറ്റുള്ളവരുടെ ഒരു പണി ചെയ്യുന്നത്. ഒരിക്കലും അത്തരം രീതികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. നന്ദി.